السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഇസ്ലാമിക ലോകത്തെ ഏറെ ശ്രദ്ധേയമായ നാടാണ് മദീന എന്നുള്ളത്. നബി തങ്ങളുടെ വരവിന് മുമ്പ് യഹൂദികളായിരുന്നു മദീനയിൽ അധിവസിച്ചിരുന്നത്. പിന്നീട് നബി തങ്ങൾ മദീനയിലെത്തിയപ്പോൾ മുഹറം 10-ന് നോമ്പനുഷ്ഠിക്കുന്നതായി കാണുകയും അതിൻ്റെ കാരണമന്വേഷിച്ചപ്പോൾ മൂസാ നബിയെ അള്ളാഹു രക്ഷപ്പെടുത്തിയതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് നോമ്പ് അനുഷ്ഠിക്കുന്നത് എന്ന് മറുപടി നൽകുകയും മൂസാ നബിയോട് ഏറ്റവും ബന്ധപ്പെട്ടവർ മുസ്ലിമീങ്ങളായതുകൊണ്ട് അന്നേ ദിവസം നോമ്പനുഷ്ഠിക്കുവാൻ സ്വഹാബത്തിനോട് കൽപ്പിക്കുകയും അടുത്ത വർഷം ഞാൻ ജീവിച്ചിരുന്നാൽ മുഹറം 9-നും നോമ്പനുഷ്ഠിക്കുകയുമെന്നും പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത് അന്യമതസ്ഥരോട് ആരാധനയുടെ വിഷയത്തിൽ എത്രത്തോളം സാദൃശ്യമാകരുത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഹദീസ്. ഒരു നോമ്പിൻ്റെ വിഷയത്തിൽ പോലും അവരോട് സാദൃശ്യമാകരുത് എന്ന് നബി തങ്ങൾ അവിടുത്തെ അവസാന നാളുകളിൽ ഈ സമുദായത്തിന് കൃത്യമായി പഠിപ്പിക്കുകയായിരുന്നു. നബി തങ്ങളുടെ ധാരാളം ഹദീസുകളിൽ മറ്റുള്ളവരെ അനുകരിക്കരുത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സൽക്കർമ്മങ്ങളിൽ പോലും മറ്റുള്ളവരോട് സാദൃശ്യമാകുന്നതിനെ അവിടുന്ന് നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. ശനിയാഴ്ച മാത്രം നോമ്പ് പിടിക്കലത് കറാഹത്താണ് എന്ന് ഓർമ്മപ്പെടുത്തി. കാരണം മറ്റു മതസ്ഥർ അന്നേ ദിവസം മാത്രമാണ് നോമ്പ് നോക്കാറുള്ളത്. എന്തിനേറെ മുൻവേദഗ്രന്ഥമായ തൗറാത്ത് പാരായണം ചെയ്ത ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പോലും തങ്ങൾ ശക്തമായി വിരോധം കാണിച്ചു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദി, ആരുടെ കരങ്ങളിലാണോ എൻ്റെ ശരീരമുള്ളതവനെ തന്നെയാണ് സത്യം. ലൗ അന്ന മൂസ കാന ഹയ്യൻ, മൂസ നബി ഇപ്പോൾ ജീവിക്കുന്നുണ്ടെങ്കിൽ മാ വസിഅഹു ഇല്ലാ അൻ യത്തബഅനി, അദ്ദേഹം എന്നെ പിൻപറ്റുകയല്ലാതെ മറ്റൊന്നും ചെയ്യുകയില്ല എന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇതെല്ലാം സൃഷ്ടാവിൻ്റെ ഭാഗത്തു നിന്നുള്ള ദിവ്യ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ന് മുസ്ലിം സമൂഹം മറ്റുള്ളവരെ അനുകരിക്കുന്ന വിഷയത്തിൽ വല്ലാണ്ട് ആവേശം കാണിക്കുകയാണ്. അതിനുത്തമ ഉദാഹരണമാണ് നമ്മളിലേക്ക് കടന്നു വരുന്ന ഓണാഘോഷം എന്നുള്ളത്. ഓണം പൂർണ്ണമായും ഹൈന്ദവ ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളും ആരാധനയുമാണ്.
ഹൈന്ദവ ദൈവമായ മഹാവിഷ്ണുവിൻ്റെ അവതാരം വാമനൻ അന്ന് നാട് ഭരിച്ചിരുന്ന മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയെന്നും വർഷത്തിലൊരിക്കൽ മഹാബലി പ്രജകളെ കാണാൻ ഭൂമിയിലേക്ക് വരുന്ന ദിവസമാണ് തിരുവോണനാൾ എന്നാണ് അവരുടെ വിശ്വാസം. ഏകദൈവ വിശ്വാസിയായ ഒരു മുസ്ലിം ഓണം ആഘോഷിക്കുമ്പോൾ ഓണത്തിൻ്റെ ഇതിവൃത്തങ്ങളും ഐതിഹ്യങ്ങളെയും അവൻ അംഗീകരിക്കുകയല്ലേ ചെയ്യുന്നത്. ഒരു മുസ്ലിം ഒരു സാഹചര്യത്തിലും മറ്റുള്ളവരുടെ ആരാധനപരമായ ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ പാടുള്ളതല്ല. ഒരു വർഷം മുഹമ്മദിൻ്റെ ദൈവത്തെ ഞങ്ങളും ഞങ്ങളുടെ ദൈവത്തെ അടുത്ത വർഷം മുഹമ്മദും ആരാധിക്കട്ടെ എന്ന് പറഞ്ഞു വന്ന മക്കക്കാരോട് അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ ഒരു പ്രഖ്യാപനമുണ്ട്. ലക്കും ദീനുക്കും വലിയ ദീൻ, ലക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, വലിയ ദീൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദീൻ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഈ ഓണം ആഘോഷിക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ചെറിയ കുട്ടികളെപ്പോലും ഓണാഘോഷത്തിന് ഒരുക്കിവിടാനുള്ള തീവ്ര ശ്രമത്തിലാണ് നമ്മുടെ ഉമ്മമാർ. സ്കൂളുകളിലും ഓഫീസുകളിലും നടക്കുന്ന പരിപാടികളിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് സെറ്റ് സാരിയും കസവുമുണ്ടുമെടുത്ത് നമ്മുടെ സഹോദരി സഹോദരന്മാർ നിറഞ്ഞു കവിയുകയാണ്. ഈമാൻ നഷ്ടപ്പെടാൻ ഒരു നിമിഷം മതി. ബൈന യദൈ സാഅ, ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ ഫിത്നുൻ, ഒരുപാട് ഫിത്നകളുണ്ടാകും. ഏതുപോലെ എന്നറിയുമോ? ഖഖിത്ഇൽ ലൈലിൽ മുദ്ലിം, ഇരുട്ടുള്ള രാത്രിയെ മുറിച്ചു കടക്കും പോലെയാണത്. യുസ്ബിഹുർ റജുലു മുഅ്മിന വയുംസി കാഫിറ, പ്രഭാതത്തിൽ നോക്കുമ്പോൾ ചില ആളുകൾ മുഅ്മിനാകുന്നു, ചില ആളുകൾ വൈകുന്നേരമാകുമ്പോഴേക്ക് കാഫിറാകുന്ന കോലത്തിൽ അത്രത്തോളം അതിഭയാനകമായൊരവസ്ഥ ഖിയാമത്ത് നാളിൻ്റെ അടുത്ത് വരാനുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരു ബഹുസ്വര രാഷ്ട്രത്തിൽ ജീവിക്കുമ്പോൾ ഇതൊക്കെ വേണ്ടേ എന്ന് ചിന്തിക്കുന്ന മതേതരവാദികളുണ്ട്. മതേതരത്വം എന്നാൽ സ്വന്തം മതത്തിൽ ഉറച്ചു നിൽക്കുകയും മറ്റുള്ളവരെ ആക്ഷേപിക്കാതിരിക്കലും ചെയ്യലാണത്. ഖുർആനിൻ്റെ പ്രഖ്യാപനവും അതാണ്. വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കുന്ന ആളുകളെ നിങ്ങൾ ചീത്ത പറയരുത്. കാരണം ഫയസുബ്ബുല്ലാഹ അദ്വം ബിഗൈരി ഇൽമ, അവർ നിങ്ങൾ അവരെക്കുറിച്ച് ചീത്ത പറയുമ്പോൾ അവർ അള്ളാഹുവിനെക്കുറിച്ച് ചീത്ത പറയും. അതുകൊണ്ട് നിങ്ങൾ അവരെക്കുറിച്ച് ചീത്ത പറയരുത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. മതങ്ങൾ തമ്മിലുള്ള സൗഹൃദം ഒരിക്കലും നടക്കുകയില്ല. കാരണം ഒരു മതവും മറ്റൊരു മതത്തെ അംഗീകരിക്കുന്നില്ല. മറിച്ച് മനുഷ്യർ തമ്മിലാണ് സൗഹൃദമുണ്ടാകേണ്ടത്. യഹൂദന്റെ ജനാസ കണ്ട് എഴുന്നേൽക്കുകയും മക്കാ വിജയ ദിവസം സകലർക്കും മാപ്പ് നൽകുകയും യുദ്ധ അവസരങ്ങളിൽ പോലും ശത്രുക്കളുടെ കുഞ്ഞുമക്കളെയോ സ്ത്രീകളെയോ വൃദ്ധരെയോ ഉപദ്രവിക്കരുത് എന്നും പഠിപ്പിച്ച പ്രവാചകർ മാനവ സൗഹൃദത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ്.
ചുരുക്കത്തിൽ മറ്റുള്ള സമുദായത്തിന്റെ വിശ്വാസപരമായ ആരാധനാകർമ്മങ്ങളുള്ള ആഘോഷങ്ങളിൽ അവരെപ്പോലെ പങ്കെടുക്കൽ ഒരു മുസ്ലിമിന് യോജിച്ചതല്ല. ആരാധനകളില്ലാത്തവരുടെ സന്തോഷങ്ങളിൽ പങ്കെടുക്കൽ, അതേപോലെ ആഹാരം കഴിക്കൽ, ഭവന സന്ദർശനം, ഇതിലൊന്നും തടസ്സമില്ല. അള്ളാഹു നമ്മുടെ ഉമ്മത്തിന് നല്ല ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.